ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു വാലടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വാലടി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. വാലടി ഇതുപോലെ ഇറച്ചി നെയ്യും എല്ലും കൂടെ കൂടിയിട്ടുള്ള പീസസ് ആയിരിക്കും. ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ തരുന്നത്. ഇനി നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇപ്പം ഞാൻ കുക്കറിലോട്ട് ഇത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം. ഞാൻ ചുവന്നുള്ളി കുറച്ച് ചേർക്കുന്നുണ്ട്, ഇഞ്ചി ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിന് വേപ്പില. ഇനി ഇതിലോട്ട് പൊടികളാണ് ആഡ് ചെയ്യാനുള്ളത്. മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മസാലപ്പൊടി. മസാലപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും. വെള്ളം ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ഉപ്പ് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു അഞ്ചെട്ട് വിസിൽ വേവിക്കണം. അപ്പോൾ ഇത് വെന്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം കുറച്ചെടുത്തിട്ടാണ് ഞാൻ കപ്പ വേവിച്ചത്. അപ്പോൾ അതിൻ്റെ നെയ്യുടെ ടേസ്റ്റും എല്ലാം കപ്പയിലോട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ ഞാൻ കപ്പ വേവിച്ചിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാടങ്ങ് കപ്പ വെന്തൊന്നും പോകരുത്, കുഴഞ്ഞു പോകുന്ന രീതിയിലാകരുത് കേട്ടോ. അപ്പോൾ അതുപോലെ എടുക്കണം. ഇനി ഇതിലോട്ട് താളിച്ചും കൂടെ ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളി, കുറച്ച് വേപ്പിലയും കൂടി മാത്രം അത്രേ ഇടുന്നുള്ളൂ കേട്ടോ. വേറെ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം, ഞാനിത് മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതങ്ങ് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് എരിവും കൂടെ ഉണ്ടെങ്കിലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് ചൂടോടുകൂടി അങ്ങ് സെർവ് ചെയ്യാം, അത്രേ ഉള്ളേ. അപ്പോൾ ഇതിൻ്റെ മെയിൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഈ വാലടി കഴിക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, tata, bye, see you.